ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണിക ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുക. മോളെ, അവൻ പറയുന്നത് മോള് കേൾക്കണ്ട, അവൻ അങ്ങനെയാ, അവനെക്കുറിച്ച് ഓർത്ത് മോള് വിഷമിക്കാൻ വേണ്ട. അമ്മ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അമ്മേ, അവൻ എൻ്റെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചു അമ്മേ, ഞാൻ ആകെ തകർന്നു പോയി. ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നത്. കിഷോറിനെ കുറിച്ച് ഞാൻ ഒരുപാട് മനസ്സിൽ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനാകെ മാറിപ്പോയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക സരസ്വതിയെ കെട്ടിപ്പിടിച്ച് കരയുക. മോളെ, നീ ഇങ്ങനെ കരയല്ലേ എന്നും പറഞ്ഞ് സരസ്വതിയും ശ്രീജയും ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എത്ര ആശ്വാസവാക്കുകൾ കേട്ടാലും കിഷോർ ചെയ്ത കാര്യം ഒരിക്കലും അവർണികയ്ക്ക് മറക്കാൻ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് അവർണിക മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്നതും അവിടെ ഫോൺ അടിക്കുന്നുണ്ടായിരുന്നു. ഫോൺ അടിച്ചതും അവർണിക ആ ഫോൺ ഇങ്ങോട്ട് എടുക്കുക. അതിനുശേഷം ചുറ്റും നോക്കുകയാണ്, ആരുമില്ല. കിഷോർ ബാത്റൂമിൽ നിന്നും ഒളിഞ്ഞു നോക്കുന്നത് അവർണിക കണ്ടില്ല. അപ്പോൾ അവർണിക ഫോൺ എടുക്കണോ വേണ്ടേ എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുക. ഈ സമയം ഭദ്രനാണ് അവിടെ നിന്ന് വിലാസിനിയെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുന്നത്. എന്താ വിലാസിനി, ഫോൺ റിങ് അടിക്കുന്നുണ്ടോ? റിങ് പോകുന്നുണ്ട് പോകുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ലല്ലോ ഭദ്രേട്ടാ. അതെ, ഫോൺ എടുത്തോളും. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിനക്ക് സംസാരിക്കാനുള്ളതാണ് ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത്, മനസ്സിലായോ? അല്ല ഭദ്രേട്ടാ, ഇത് എന്താ? അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം, നീ ഇതുപോലെ അങ്ങ് സംസാരിച്ചോണം കേട്ടല്ലോ. ചിലപ്പോൾ അവിടെ നിന്ന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ സംസാരിക്കില്ല. ഒന്നും പറയാതിരിക്കുമ്പോൾ ഈ ഡയലോഗുകൾ നീ അങ്ങോട്ട് പറഞ്ഞേക്കണം കേട്ടല്ലോ. ആ ആ ശരി ഭദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അവർണിക വീണ്ടും ഫോണിലോട്ട് നോക്കിയിട്ട് കിഷോറിനെ നോക്കുകയാണ്. പക്ഷേ കിഷോറിനെ കണ്ടില്ല. അപ്പോൾ അവർണിക എന്തായാലും എടുത്തു നോക്കാം, അവൻ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് ഈ ഫോൺ കോൾ കാരണമാണോ എന്ന് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കോളെടുത്തു. അപ്പോഴേക്കും വിലാസിനെ, ഭദ്രേട്ടാ ഫോൺ എടുത്തു, പക്ഷെ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്നും പറയുക. ആ സംസാരിക്ക് സംസാരിക്ക് എന്നും ഭദ്രനും. ഈ സമയം പേപ്പറിൽ നോക്കിയിട്ട് നമ്മുടെ വിലാസിനി, ഹലോ, എന്താ ഫോൺ എടുക്കാതിരുന്നത്? എന്താ ഒന്നും മിണ്ടാത്തെ? അവളടുത്തുണ്ടോ? ആ, അവളടുത്തുള്ളത് കൊണ്ടാണല്ലോ നീ ഫോൺ എടുക്കാത്തത്. അത് കേട്ടതും അവർണിക ഞെട്ടി. ഞെട്ടലോടുകൂടെ അവർണിക തിരിഞ്ഞു നോക്കുക. അപ്പോഴും കിഷോറിനെ കണ്ടില്ല. പക്ഷെ കിഷോർ അവിടെ നിന്ന് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കുന്നു. എടി അവർണികെ, ഇതോടുകൂടെ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പോണം എന്നും പറഞ്ഞുകൊണ്ടാണ് കിഷോറിൻ്റെ നിപ്പ്. ഈ സമയം വിലാസിനി, എന്താ ചക്കര ഒന്നും മിണ്ടാത്തേ, എന്തെങ്കിലും ഒന്ന് പറ. ഓ, എനിക്കിപ്പം മനസ്സിലായി, അവൾ നിന്റെ അടുത്ത് തന്നെ ഉണ്ട് അല്ലേ? സാരമില്ല, എന്നാലേ ഞാൻ നിന്നെ രാത്രി വിളിക്കാം അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ കേട്ടോ. ദേ അവളില്ലെങ്കിൽ നീ എന്നോട് തോരാതെ സംസാരിക്കുന്നതല്ലേ, അതുപോലെ രാത്രി സംസാരിക്കണേ. നീ സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭദ്രൻ ഒരു ഉമ്മ ഇവിടെ കൊടുത്തരേ. അയ്യടാ, അങ്ങനെയൊന്നും ഞാൻ ഉമ്മ കൊടുക്കില്ല. ആ കൊടുക്ക് വിലാസിനി, എന്നാലേ ഈ പ്ലാൻ പൂർത്തിയാകും. അത് കേട്ടതും വിലാസിനി എന്നാ ശരി വെക്കട്ടെ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അത് കേട്ടതും അവർണികയ്ക്ക് നമ്മുടെ പെരുവിരലിൽ നിന്ന് തല വരെ അങ്ങോട്ട് പെരുത്ത് കയറുക. പെരുത്ത് കയറിയ ദേഷ്യത്തോടെ അവർണിക ആ ഫോൺ കട്ടിലേക്ക് ഒരൊറ്റ ഏറ്. കിഷോർ സന്തോഷത്തോടെ ബാത്റൂമിൻ്റെ ഡോറടച്ചു. ഇതാരായിരിക്കും? ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്തിനാണ് ഇവളിങ്ങനെ മാറി മാറി വിളിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ആ ഫോൺ എടുത്തു. ഈ നമ്പർ എൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്ത് ഇതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ, ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ആ നമ്പർ മാറ്റി അതിലേക്ക് കുത്തുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഭദ്രനെയാണ്. ആ മര്യാദയ്ക്ക് എൻ്റെ 500 രൂപ താ ഭദ്രേട്ടാ. അയ്യടാ, 500 രൂപ എന്തിനാ? ഒരു ഡയലോഗ് പറഞ്ഞതിന് 500 രൂപയോ? ആ ഇല്ല, 500ഒന്നും പോരാ, 1000 രൂപ വേണ്ടതാ. ആ എന്നാ പിന്നെ 1000 രൂപ എടുക്ക്. പിന്നെ ഒന്ന് പോടി വിലാസിനി, നീയേ ഇപ്പൊ നാടകത്തിൽ അഭിനയിച്ചതാണെന്നൊന്ന് വിചാരിച്ചാൽ മതി. ആഹാ, നാടകത്തിൽ അഭിനയിച്ചാ എനിക്ക് ഇതിനേക്കാളും കൂടുതൽ കാശ് കിട്ടും. മര്യാദയ്ക്ക് എനിക്ക് കാശ് തന്നോ? 500 രൂപ തരാം, അതിനേക്കാളും കൂടുതലൊന്നുമില്ല. നിങ്ങളുടെ പോക്കറ്റിൽ 50,000 രൂപയുടെ കെട്ട് കിടക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, എനിക്ക് വേണം. ആ 50,000 രൂപ നിനക്ക് വെറുതെ ദൂർത്തടിച്ച് കളയാനുള്ളതല്ല. ആ പിന്നെ നിങ്ങൾക്ക് കള്ള് ഷാപ്പിൽ കൊണ്ട് കളയാനാണോ? അതിനേക്കാൾ നല്ലത് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ നോക്കുന്നല്ലേ. ദേ ഭദ്രേട്ടാ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിക്കണം, കണ്ണടയും മേടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് 1000 രൂപ വേണ്ടി വരുമെന്ന്. അതുകൊണ്ട് താ ഭദ്രേട്ടാ, 500 രൂപ ഇപ്പം മതി. പിന്നെ പ്രിയമോള് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, പ്രിയമോളോടൊപ്പം പോയി ചികിത്സിച്ച് നീ എന്താന്ന് വെച്ചാൽ മേടിച്ചോ എന്നും പറഞ്ഞിട്ട് ഭദ്രൻ അങ്ങ് പോവുക. ഭദ്രൻ പോയി കഴിഞ്ഞതും ഈ ഭദ്രേട്ടൻ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടല്ലോ, എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. എന്തായാലും ഭദ്രേട്ടൻ ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് അറിയണം. 50,000 രൂപയുടെ കെട്ട് ഞാൻ പോക്കറ്റിൽ കണ്ടതാ, എന്നിട്ട് കയ്യിൽ കാശില്ല എന്ന് പറയുന്നു. എന്തോ ഉണ്ട്, ഭദ്രേട്ടൻ്റെ പ്ലാൻ എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ ആലോചിക്കണം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുവും അജാസും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ എന്തായാലും മാഡം ഒന്ന് സൂക്ഷിക്കണം, വരുൺ സാറിനെ പുറത്താക്കിയതുകൊണ്ട് പ്രതികരണം മാഡത്തിൻ്റെ പിന്നാലെ എപ്പോഴും ഉണ്ടാവും, അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാകൂ. അത് കേട്ടതും അജാസേ, ആങ്ങളയുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടെങ്കിൽ എനിക്കൊരാപത്ത് വരില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ആങ്ങളെ എന്ന പേരിൽ ആങ്ങളെ കുറച്ച് തെളിവുകളൊക്കെ തന്നിരുന്നെങ്കിൽ ഞാൻ വീണ്ടും ബാക്കിയുള്ളവരെ കൂടെ പുറത്താക്കി തന്നെയായിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അജാസിൻ്റെ മുഖം മാറി. എന്താ അജാസ്, ഞാനത് പറഞ്ഞപ്പോൾ മുഖം മാറിയത്? ശരി, അതൊക്കെ വിട്, അജാസിന് ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുക. അത് കേട്ടതും അജാസ് ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് എനിക്കാരുമില്ല മാഡം. അത് കേട്ടതും ഗീതു അതിശയത്തോടുകൂടെ അജാസിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഒരു ഭിക്ഷക്കാരിക്ക് ഇരുട്ടിൻ്റെ മറവിൽ ഏതോ ഒരു കുടികാരൻ കൊടുത്ത ഒരു സമ്മാനമാണ് ഞാൻ. കുടികാരൻ തെണ്ടി എന്ന് തന്നെ പറയാം. അവൻ എന്നെ എൻ്റെ അമ്മയ്ക്ക് സമ്മാനിച്ചിട്ട് പോയി. അങ്ങനെ ജനിച്ച ആളാ ഞാൻ. സത്യം പറഞ്ഞ അമ്മയോ അച്ഛനോ ആരുമില്ല, അങ്ങനെയാ ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ വളർന്നതൊക്കെ എത്തിങ്ങാനില്ല. ആ അപ്പോൾ അജാസ് ഇടക്ക് ഉമ്മയെ കാണാൻ പോവും, വാപ്പയെ കാണാൻ പോവും, പെങ്ങളെ കാണാൻ പോവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ വെറുതെ പറയുന്ന. ഞാൻ എവിടെയാണോ ജനിച്ച് വളർന്നത് അവിടേക്കാണ് ഞാൻ പോകാറ്. അവിടെയുള്ളവർ തന്നെയാണ് എൻ്റെ ഉമ്മയും വാപ്പയും പെങ്ങളും ഒക്കെ. അവരെ കണ്ടിട്ട് സന്തോഷത്തോടെ ഞാൻ മടങ്ങി വരും.
അപ്പോൾ അജാസിന് ആരുമില്ല, ആരുമില്ല, ആരുമില്ല ഗീതു മാഡം. എന്നിട്ട് എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞത്? കള്ളമല്ല, അങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷമാണ്, എനിക്ക് എല്ലാവരും ഉണ്ടെന്നുള്ളൊരു തോന്നൽ. ഞാൻ നിങ്ങളോടൊക്കെ അങ്ങനെ പറയുമ്പോൾ ഏതോ ഒരാളുടെ മുഖം എൻ്റെ ഉമ്മയായിട്ടും വാപ്പയായിട്ടും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ചിത്രീകരിക്കും. അങ്ങനെയാ എനിക്ക് സന്തോഷം കിട്ടുന്നത്. ആരുമില്ലാത്തതിൻ്റെ വിഷമം ആരുമില്ലാത്തവർക്കല്ലേ അറിയുള്ളൂ. പിന്നെ ഈ രാധിക മാഡത്തിനെയും വരുൺ സാറിനെയും ഗോവിന്ദ് സാറിനെയൊക്കെ എൻ്റെ സ്വന്തം കൂടപ്പറപ്പും അമ്മയൊക്കെ ആയിട്ടാണ് ഞാൻ സ്നേഹിച്ചത്. അവരെന്നെ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്നേഹിക്കുന്നവരെ ജീവൻ വരെ കൊടുത്ത് ഞാൻ രക്ഷിക്കുമെന്ന് പറയുന്നത്. സത്യം പറയാലോ, അങ്ങനെ സ്വന്തം കൂടപ്പറപ്പുകളായിട്ട് കണ്ടവരൊക്കെ എതിരെ എന്തെങ്കിലും തെളിവ് മേഡം ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ തരാത്തത് എന്നൊക്കെ പറഞ്ഞ് അജാസിൻ്റെ കണ്ണ് നിറയുവാണ്. അത് കേട്ടതും സോറി അജാസ്, ഇനി ഞാൻ അങ്ങനെയൊന്നും ചോദിക്കില്ല, ഞാൻ തെറ്റ് ചെയ്തു, സോറി എന്നും പറഞ്ഞ് സോറി പറയുകയാണ്. ഈ സമയം ഗീതു ചോദിക്കുക, എന്താ അജാസിൻ്റെ കണ്ണ് നിറയുന്നേ? ഏയ് ഒന്നുമില്ല, ഈ ഇക്കാന്നൊക്കെ വിളി കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്തൊക്കെ ആലോചിക്കും എന്നെ ആരെങ്കിലും ഇക്കാന്നൊക്കെ വിളിച്ചെങ്കിലോ എന്ന്. പക്ഷെ അങ്ങനെ എന്നെ വിളിക്കാൻ ആരുമില്ലല്ലോ ഗീതു മേഡം. എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി. ഒരുപക്ഷെ ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണോ എനിക്ക് ഇങ്ങനെ ഒരു വിധി പടച്ചോൻ തന്നതെന്നറിയില്ല. സാരമില്ല, എന്നാലും ഗോവിന്ദ് സാറിനെ പോലൊരു നല്ല മനുഷ്യനും ഗീതു മേഡത്തെ പോലൊരു നല്ല പെങ്ങളെയും ഒക്കെ എനിക്ക് തന്നില്ലേ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് അജാസിൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകുന്നത് ഗീതു ശ്രദ്ധിക്കുക. എന്തിനാ അജാസ് കരയുന്നേ? കരയുന്നല്ലെന്നേ, ഗീതു മേഡത്തിന് തോന്നിയതാ, പൊടി പോയതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ച് അജാസ് വണ്ടി ഓടിക്കുകയാണ്. ഈ സമയം ഗീതു ഭയങ്കരമായിട്ട് ആലോചിച്ചുകൊണ്ട് അജാസിനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി കതക് തുറന്നതും അവിടെ നിൽക്കുന്നു നമ്മുടെ രഞ്ജു. രഞ്ജുവിനെ കണ്ടതും വിജയലക്ഷ്മി സന്തോഷത്തോടെ മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. മതി, എന്നെ അങ്ങനെ വിളിച്ചു പോകരുതെന്ന് നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിക്കുന്നത്? അത് കേട്ടതും വിജയലക്ഷ്മി, മോളെ നീ എന്നെ കാണാൻ വന്നതല്ലേ? നിങ്ങളെ കാണാൻ വന്നതാ, പക്ഷെ നിങ്ങളുടെ സ്നേഹം മേടിക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയാൻ വേണ്ടി വന്നതാ. നിങ്ങൾ എന്താ വിചാരിച്ചേ, ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി വന്നാന്നോ? എന്നാ നിങ്ങൾ കേട്ടോ, ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന ഓരോരുത്തരും എനിക്ക് ശത്രുക്കളായിരിക്കും. നിങ്ങൾ ദത്തെടുത്തിട്ടുണ്ടല്ലോ നിങ്ങളുടെ ദത്തുപുത്രി ഗീതാഞ്ജലി, അവളെ ഞാൻ ഇന്നലെ ഒരുപാട് വട്ടം കറക്കിച്ചു. അവളെന്തായാലും ഞാൻ വന്നതോടുകൂടെ സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാൻ അനുവദിക്കില്ല ഞാൻ. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളെ അവൾ സ്നേഹിക്കുന്നു. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് അവൾ ശത്രുവാണ്. അവൾ ഒരിക്കലും ഉറങ്ങില്ല, സമാധാനത്തോടെ ഉറങ്ങില്ല. മോളെ, നീ എന്തിനെങ്ങനെയൊക്കെ പറയുന്നേ? ഗീതു നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അവളൊരു പാവമാ. അവളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒരിക്കലും അവളങ്ങനെ ചെയ്യില്ല. ഗീതു എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഗീതു നിങ്ങളെ സ്നേഹിച്ചു. അതാണ് അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളുടെ മകൻ്റെ ഭാര്യയോട് നിങ്ങൾക്ക് തോന്നിയ കൂറ് അത് അവൾക്ക് അപകടമായി മാറും. നിങ്ങൾ നോക്കിക്കോ. മോളെ, നീ അങ്ങനെയൊന്നും പറയരുത്. ഗീതു ഒരു പാവാ. നീ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നീ അങ്ങനെയൊന്നും ചെയ്യരുത്. ഗീതുവിനെ വിട്ടിട്ട് ഞാൻ വേണമെങ്കിൽ ബാംഗ്ലൂർക്ക് തന്നെ തിരിച്ചു പോയേക്കാം. മോളെന്നോട് ക്ഷമിക്കണേ, ഇനി ഗീതുവിനെ ഞാൻ സ്നേഹിക്കില്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ ബാംഗ്ലൂർക്ക് പോകാൻ പാടില്ല. നിങ്ങളുടെ ദത്തുപുത്രി നിങ്ങളുടെ മുൻപിൽ കിടന്ന് അനുഭവിച്ച് അനുഭവിച്ച് കരയുന്നത് നിങ്ങൾ കാണണം. അതിനു വേണ്ടി നിങ്ങളിവിടെ ഉണ്ടാവണം. നിങ്ങളെ ഒരിക്കലും എനിക്ക് അമ്മയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. എൻ്റെ ഗോവിന്ദേട്ടനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങളെ സ്നേഹിക്കുന്ന ആരും ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ഇരിക്കാൻ ഞാൻ അനുവദിക്കില്ല. മോളെ, നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതിനെയൊക്കെ ചെയ്ത് നിനക്ക് എന്ത് സന്തോഷം കിട്ടുന്നത്? കിട്ടും, എൻ്റെ മനസ്സ് നിറയെ സന്തോഷം എനിക്ക് കിട്ടും. ഞാൻ ആഗ്രഹിച്ചതൊക്കെ നടക്കും വരെ നിങ്ങളെ ഞാൻ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ പറയുക. ഇന്നലെ അവളെ ഞാൻ ഒരുപാടിട്ട് വട്ടം കറക്കി. അവൾ ഇന്നലെ വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങളോട് ഇനി ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളെ വെറുക്കുന്ന എല്ലാവരും എൻ്റെ ശത്രുക്കളും, നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരും, നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ ശത്രുക്കളും, നിങ്ങളെ വെറുക്കുന്ന എല്ലാവരും എൻ്റെ മിത്രങ്ങളുമായിരിക്കും. രാധികാമ്മയെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗീതുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നതുകൊണ്ട് അവൾ ഓരോ ദിവസവും കരയും, എണ്ണി എണ്ണി കരയും എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അജാസ് വണ്ടി തിരിക്കുക. വണ്ടി തിരിച്ചിട്ട് എങ്ങോട്ടാ അജാസ് പോകുന്നതെന്നും ഗീതു ചോദിക്കുകയാണ്. എപ്പോഴും ഗീതു മാഡം വിജയലക്ഷ്മി മാമിൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അതുകൊണ്ടാണ് കാർ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചത്. ഇന്നങ്ങോട്ട് പോകാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും എൻ്റെ പൊന്നാങ്ങളെ വണ്ടി തിരിച്ചതല്ലേ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് തന്നെ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് പറയണം. അപ്പോഴേക്കും അജാസും ചിരിച്ചുകൊണ്ട് ഭയങ്കര സ്പീഡിൽ വണ്ടി വിടുക. രഞ്ജു, നീ ഒരിക്കലും ഗീതുവിനെ ഉപദ്രവിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ മരിക്കും. ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിനക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാലോ. എൻ്റെ ശവത്തിനോട് നിന്റെ പ്രതികാരം തീർത്തോ. ശവം ഒരിക്കലും അനങ്ങില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരേ ഒരാൾ അത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വെളിയിൽ കാറിൻ്റെ ശബ്ദം കേട്ടതും വിജയലക്ഷ്മി നോക്കിയപ്പോൾ ഗീതു വരുന്നുണ്ട്. രഞ്ജു, നീ ഒന്ന് മാറി നിൽക്ക്, നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നീ ഒന്ന് മാറി നിൽക്ക് രഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പറയുക. അത് കേട്ടതും ഞാനെന്തിനാ അവളെ പേടിച്ച് മാറണം? മാറില്ല, ഞാൻ ഒരിക്കലും മാറില്ല, ഇവിടെ തന്നെ നിൽക്കും. എനിക്കവളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രഞ്ജു, നീ ഇങ്ങനെ പറയരുത്, നിന്നെ ഗീതു കണ്ട പ്രശ്നമാവും, നീ മാറി നിൽക്കാനാ പറഞ്ഞത്. നിങ്ങളുടെ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒളിച്ചു നിൽക്കണോ അല്ലേ? ഞാനല്ലേ നിങ്ങളുടെ മോള്, പക്ഷെ എന്നോടില്ലാത്ത കൂറ് നിങ്ങൾക്ക് അവളോടാ, മകൻ്റെ ഭാര്യയോട്. എന്തായാലും നിങ്ങൾ കാണിച്ചോ. എന്നാൽ നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ഡബിളായിട്ട് അതിനിരട്ടി വേദനയായിട്ട് ഞാൻ അവൾക്ക് അറയ്ക്കൽ തറവാട്ടിൽ വെച്ച് കൊടുക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. നിന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി വാതിലടച്ചിറങ്ങുന്ന പോലെ കാണിക്കുക. അപ്പോഴേക്കും ഗീതു അജാസിനോട്, അതേ ഇക്ക, അജാസിക്ക, ഞാൻ ഇപ്പം വരാട്ടോ. അപ്പം അജാസ്, എന്താ വിളിച്ചേ?
അതെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അതെ, ഇറങ്ങി വണ്ടി തിരിച്ചിട്, ഞാനിപ്പോൾ വരാന്നേ. അത് കേട്ടതും അജാസ് കാറിൽ നിന്നിറങ്ങി. എന്നിട്ട് അജാസ് ഗീതുവിനെ തന്നെ നോക്കുക. ഇതെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, എന്താ മാഡം വിളിച്ചതെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. ആ വിളി ഒന്നും കൂടെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. എൻ്റെ അജാസുക്ക ഇങ്ങനെ അന്തം വിട്ട് നോക്കാതെ വണ്ടി തിരിച്ചിട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അജാസിന് ഭയങ്കര സന്തോഷമായി. അജാസ് വണ്ടി തിരിച്ചിടുവാണ്. ഈ സമയം വിജയലക്ഷ്മിയോട് ഗീതു, അമ്മ ഇതെങ്ങോട്ടാ പോകുന്നേ? ആ, ഞാൻ ഒരിടം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ മോളെ. എങ്ങോട്ട്? ഓ, ഈ ചൂട് കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ലേ, അപ്പം ഇത്തിരി കറങ്ങി നടക്കാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. എൻ്റെ അമ്മേ, അമ്മയുടെ കാര്യങ്ങളൊക്കെ അങ്ങ് അവസാനിച്ചോ? അമ്മ എപ്പോഴും രാഹുകാലമൊക്കെ നോക്കിയിട്ടാണല്ലോ ഇറങ്ങുന്നത്. രാഹുകാലം കഴിയാൻ ഇനി അരമണിക്കൂറും കൂടിയുണ്ട്. എന്തായാലും അമ്മ അകത്തേക്ക് കയറ്. അയ്യോ വേണ്ട മോളെ, അകത്ത് ഭയങ്കര ചൂടാ, ഒന്ന് പോമേ. ഈ അമ്മയുടെ ഒരു തമാശ. ഇതേ എത്രയൊക്കെ ചൂടുണ്ടെങ്കിലും ഈ വീട്ടിൽ വരുമ്പോൾ ഒരു സംഗീതത്തിൻ്റെ കുളിര് എനിക്ക് കിട്ടും. ആ കുളിര് ആസ്വദിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അമ്മ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കതക് തുറന്ന് അകത്തേക്ക് കയറുക. ഈശ്വര, രഞ്ജുവിനെ ഗീതു കണ്ടാ പണി കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മിയും പിന്നാലെ പോവുകയാണ്. ആ ഗീതു, ഗീതു മോളെ, എന്താ മോളെ ഇങ്ങനെ? വാ നമുക്ക് പോകാം. വേണ്ടമ്മേ, ഇവിടെ കുറച്ചേരം ഇരുന്നിട്ട് പോവാം. ആ അമ്മേ, അമ്മയോട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ ഗീതു, എന്താ അത്? അവളുണ്ടല്ലോ ആ രഞ്ജു, അവൾ ഇന്നലെ എന്നെ കുറേ വട്ടം കറക്കിയമ്മേ. വല്ലാത്തൊരു വട്ടം കറക്കലായിരുന്നു അത്. ഗോവിന്ദേട്ടൻ്റെയും എൻ്റെയും കോൺട്രാക്ട് മാരേജാണെന്ന് അവൾ എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നു. അതറിഞ്ഞിട്ട് അവൾ എന്നെ കുറേ കുറ്റപ്പെടുത്തി. ഗോവിന്ദേട്ടനോട് അത് ചോദിക്കാൻ പറഞ്ഞപ്പോൾ ചോദിക്കാൻ തയ്യാറായില്ല. അപ്പം ഞാനൊരു ഡയലോഗ് അവിടെ എടുത്തിട്ടു. ആ അന്നേരം കണ്ണേട്ടനെ എൻ്റെ മുൻപിൽ വാലും ചുരുട്ടി എലി പുലിയായി നിന്നാൾ എലിയായി മാറി. അത് കേട്ടതും എന്താ നീ പറഞ്ഞത്? അത് പിന്നെ ഞാനും ഗോവിന്ദേട്ടനും കൂടെ കോൺട്രാക്റ്റ് മാരേജ് ചെയ്തത് പ്രിയയുടെയും വിനോദിൻ്റെയും കല്യാണം നടക്കാനായിരുന്നല്ലോ. ആ കാര്യം പ്രിയയ്ക്കറിയില്ല. അത് ഞാൻ പ്രിയയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണേട്ടനാകെ പേടിച്ചു പോയി. പ്രിയയെന്ന് വെച്ചാൽ കണ്ണേട്ടന് പേടിയാണല്ലോ, സ്നേഹം കൊണ്ടുള്ള പേടി. അതുകൊണ്ട് വാലും ചുരുട്ടി എൻ്റെ മുൻപിൽ അങ്ങ് ഇരുന്നു പൂച്ചയായിട്ട്. ഇപ്പം ഞാൻ പറയുന്ന എന്തും അനുസരിക്കുന്ന ഒരു പാവയായി മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രഞ്ജു ആലോചിക്കുകയാണ്, ഗീതു എന്നെ ഇപ്പം കാണണ്ട, അവസാനം വരെ ഞാൻ അവളെ വട്ടം കറക്കും, വട്ടം കറക്കിച്ചിട്ടെ അവൾ ഞാൻ ആരാണെന്നുള്ള സത്യം അറിയൂ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ വിജയലക്ഷ്മി അത് കാണാണ്. ഈശ്വര, രഞ്ജുവിൻ്റെ കൈകൾ അത് ഗീതു കണ്ടാൽ ശരിയാവില്ല. ഗീതു നീ എന്താ പറഞ്ഞത്? ഗോവിന്ദനെ നീ എന്താക്കി മാറ്റിയെന്നാ? അതെ, പുലി പോലെ ഇരുന്ന കണ്ണേട്ടനെ ഞാൻ എലിയാക്കി മാറ്റിയെന്ന്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് വിജയലക്ഷ്മി, ഈശ്വര ഇപ്പൊ പുലിയും എലിയും ഒക്കെ രഞ്ജുവായി മാറും, എന്ത് ചെയ്യണം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.